Messi വരുമോ വരുമോ എന്നുള്ള ചോദ്യത്തിൽ നിന്ന് കാര്യങ്ങൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. മെസ്സിയും Argentina ടീമും വരാൻ പോകുന്ന ഡേറ്റ്, അവർ കളിക്കാൻ പോകുന്ന സ്റ്റേഡിയം, Argentina യ്ക്ക് എതിരാളികളായി വരാൻ പോകുന്ന ടീം, എല്ലാ കാര്യങ്ങളും ഇപ്പം തീരുമാനമായിട്ടുണ്ട്. നവംബർ 15 മുതൽ 18 വരെ ആയിരിക്കും Argentina ടീം Kerala ത്തിൽ ഉണ്ടാവുക. എതിരാളികളായിട്ട് വരുന്നത് ഏഷ്യൻ വമ്പന്മാരായ ഓസ്ട്രേലിയയാണ്. ആൻഡ് നവംബർ 18-നായിരിക്കും ആ ഒരു മാച്ച് നടക്കാൻ പോകുന്നത്. അതും കൊച്ചിയിലെ കലൂരിലെ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും ആ ഒരു മാച്ച് നടക്കാൻ പോകുന്നത്. കൊച്ചിയിലെ ആ ഒരു ടർഫ് ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the best പിച്ചാണ്. ISL Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയ ആ ഒരു ടർഫിനെ പറ്റി നമുക്ക് നല്ലപോലെ അറിയാം. ഫിഫയുടെ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള ഒരു ടർഫാണ്. ആൻഡ് ഈ ഒരു മാച്ച് വരുന്നതോടുകൂടി ആ ഒരു സ്റ്റേഡിയത്തിൽ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി എന്തായാലും ഒരു അടിപൊളി സ്റ്റേഡിയമായി അത് മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ടിക്കറ്റിന്റെ കാര്യത്തിൽ ഒരു ഡീറ്റെയിൽസ് വന്നാൽ ഉടനെ തന്നെ പേജിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തിടുക. ആൻഡ് ആ ഒരു സ്റ്റേഡിയത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, 3 ഗാലറിയാണുള്ളത്. അതിൽ ഏറ്റവും ടോപ്പിലെ ഗാലറിക്ക് 3000-ന് മേലോട്ടായിരിക്കും ടിക്കറ്റിന്റെ പ്രൈസ് വരുന്നത്. Paytm വഴി ആയിരിക്കും ടിക്കറ്റ് സെയിൽ ചെയ്യാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. ആൻഡ് ഓൾസോ ഫിഫ സ്റ്റാൻഡേർഡ് പ്രകാരം 40,000 ആയിരുന്നു ആ ഒരു സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി. പക്ഷേ ഈ ഒരു മാച്ചിന് ചിലപ്പോൾ അതൊരു 50,000 വരെ ഉയർത്താനുള്ള സാധ്യതയുണ്ട്. ടിക്കറ്റിന് അത് എത്ര പൈസയായാലും എന്ത് വിറ്റിട്ടാണെങ്കിലും ഈ ഒരു മാച്ച് കാണാൻ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് messi ഫാൻസ് ആണ് Kerala ത്തിൽ ടിക്കറ്റിനായി കാത്തിരിക്കുന്നത്.